ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ എടുത്ത ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ പുറത്ത് എന്ന് പറയുന്ന വലിയ ട്രിപ്പൊന്നും പോയതല്ല, സൂപ്പർ മാർക്കറ്റിലേക്ക് വീട്ടിലെ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. എല്ലാം വേണമല്ലോ, കുക്കിങ്ങും വ്ളോഗും എല്ലാം വേണമല്ലോ. അപ്പം മോളെ കുറച്ച് കളികൾ അതിൻ്റെ അകത്ത് ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തതെന്നേ ഉള്ളൂ. അവൾ ക്യാമറ നോക്കി ചെയ്യുന്നത് കണ്ടോ. പിന്നെ മുടിയൊന്നും കെട്ടാനൊന്നും സമ്മതിക്കില്ല. ഇച്ചിരി മുടിയൊക്കെ ഇപ്പം ഉണ്ട്, പക്ഷെ കെട്ടാൻ സമ്മതിക്കൂല. നമ്മൾ പ്രഗ്നൻ്റായ സമയത്ത് പെൺകുട്ടികളാണെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക, ഇത് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഡ്രസ്സ് ചെയ്യുക, ഇങ്ങനെ ഹെയർ സ്റ്റൈലാക്കാന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇവർ അമ്പിനും വില്ലിനും അടുക്കില്ല. മുടി കെട്ടിക്കൊടുത്താൽ അത് കഴിച്ചാളിയും. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇനി ഇവരുടെ ഇഷ്ടത്തിനായിരിക്കും ഡ്രസ്സിങ്ങെല്ലാം ഉണ്ടാകുക അല്ലേ. ഇപ്പോൾ വർത്തമാനം പറയാൻ തുടങ്ങാത്തതുകൊണ്ട് എനിക്കത് മതിയെന്ന് പറയുന്നില്ല. പക്ഷെ മുടിയൊന്നും കെട്ടാൻ അങ്ങനെ നിന്നേരില്ല. ഇതിപ്പോൾ വീഡിയോ ഓപ്പണാക്കി വെച്ചോണ്ടാണ് കുറച്ച് സമയം ഒന്ന് അടങ്ങി നിന്നത്. പിന്നെ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? ഞാനും എൻ്റെ ഫാമിലി ഇവിടെ സുഖമായിരിക്കുന്നു. വേറെ എന്താ, ലൈക്ക് അടിക്കാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പത്താൾ കമൻ്റ് ഇട്ടാൽ രണ്ട് ലൈക്ക്. ആദ്യം ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ലൈക്ക് കാണുമ്പോൾ നമുക്ക് വീഡിയോസ് ഇടാനുള്ള ഒരു താല്പര്യം കൂടും. എനിക്കാണെങ്കിൽ നിങ്ങൾക്കൊക്കെ കിട്ടിയ പോലെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയേയില്ല. അപ്പോൾ മോളെ മുടി കൊണ്ടോ കെട്ടിക്കൊടുത്തിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. പക്ഷേ ഇത് കുറേ സമയമൊന്നും ഉണ്ടാവില്ല, അവൾ അഴിച്ചാളയും. അപ്പോൾ ക്യാമറ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നത്. ഇനിയിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയാൽ അവളെ സ്വഭാവമൊക്കെ മാറും. അവളെ നിലത്തിറക്കേണ്ടി വരും, അവൾക്ക് നടക്കണം, അവിടെയുള്ള റാക്കിൽ നിന്ന് സാധനങ്ങളെ വലിച്ചെറി എടുത്ത് എറിയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ താഴെ വെക്കാണ്ട് പരമാവധി നോക്കുക. ചെരുപ്പൊന്നും ഇട്ട് കൊടുക്കില്ല, ചെരുപ്പിട്ടാലേ നിലത്ത് ഇറങ്ങും ആൾ. അപ്പം അങ്ങനെ അപ്പം ഞാനും കൂടി വേഗം ഒന്ന് റെഡിയാവട്ടെ. അപ്പം ഞാനും വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് പോകേണ്ടത്, ഒരു അഞ്ച് മിനിറ്റ് ഉള്ളൂ നടക്കേണ്ട ദൂരം. പക്ഷേ സാധനമൊക്കെ എടുത്തിട്ട് വരാനുള്ള ബുദ്ധിമുട്ടും ഉള്ളതുകൊണ്ട് അമ്മേൻ്റെ കൂടെ പോകുന്നേ ഉള്ളൂ. വരുമ്പോൾ ഞങ്ങൾ ഓട്ടോ പിടിച്ച് വരും. അപ്പോൾ പുറത്ത് വേറെയും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എല്ലാം കൂടി നമുക്ക് ഒറ്റക്കാവില്ല. അതുകൊണ്ടായി പിന്നെ ഇവളെ എവിടെയും കൊണ്ടുപോകുന്നില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളിൽ ഇങ്ങനെ മാർക്കറ്റിലും സാധനം വാങ്ങാനൊക്കെ കൊണ്ടുപോവുക. ഒന്നാമത് കുട്ടി ആരുടെയും കയ്യിൽ പോവില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇങ്ങനെ പുറത്ത് പോയി ശീലമായ ആൾക്കാരെയൊക്കെ കണ്ടിട്ട് കുറച്ച് മനുഷ്യപ്പറ്റ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളും കൂടി പോകാൻ നിൽക്കുന്നത്. അപ്പം നല്ല വെയിലായിരുന്നു കേട്ടോ. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. രാവിലത്തെ വേറെ കുക്കിങ്ങൊന്നും ഞാനിതിൽ എടുത്തിട്ടില്ല. അപ്പോൾ അവൾക്ക് നല്ലോണം അറിയാം കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നൊക്കെ എല്ലാം മിടുക്കത്തിയാണ്. ഫോണ് പിടിക്കുമ്പോൾ ഇങ്ങനെ സൈഡ് ചെരിച്ച് ഹൊറിസോണ്ടലായിട്ട് പിടിക്കാനെല്ലാം അറിയാം ആൾക്ക്. അപ്പോൾ നടന്നിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലേ, വഴികളിലെ കാഴ്ച എന്ന് പറയാൻ ഇപ്പോൾ പ്രകൃതി ഭംഗിയായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ കുറച്ചൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നടന്നിട്ട് എത്തിയിട്ടുമുണ്ട് ഇവിടെ. തലശ്ശേരിക്കാർ ഈങ്ങൽപ്പീടികയിലുള്ള ആരെങ്കിലും ഉണ്ടോയെന്നറിയില്ല എൻ്റെ വീഡിയോ കാണുന്നത്. ഞങ്ങൾ വന്നത് കലവറയിലാണ്, സൂപ്പർ മാർക്കറ്റിൽ. ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ ഒന്നുമില്ലാന്ന് തോന്നുന്നു, അത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ഒരു മാസത്തെ സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങിയാൽ പിന്നെ കുറച്ച് പച്ചക്കറികൾ മാത്രമേ പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമുള്ളൂ. ഇവിടെ എത്തുമ്പം നമുക്ക് പിന്നെ എല്ലാം തിരഞ്ഞു പിടിച്ച് എടുക്കാനും പറ്റും. നമുക്കിപ്പോൾ ഇനി ഞാൻ പറഞ്ഞല്ലോ വീട്ടിൻ്റെ അടുത്ത് കാവിൽ തെറിയൊക്കെ വരുന്നുണ്ട്. അപ്പം സാധനങ്ങൾ കുറച്ചധികം തന്നെ വാങ്ങേണ്ട ആവശ്യമുണ്ട്. ഒരാളുടെ കണ്ണ് വന്നപ്പോഴേ ആ സെക്ഷനിലായിരുന്നു, മുട്ടായി സെക്ഷനിൽ. ആൾക്ക് ഇപ്പോൾ മിൽക്കി ബാർ ഭയങ്കര ഇഷ്ടമാണ്. ഡാർക്ക് ചോക്ലേറ്റിനോട് അത്ര താല്പര്യം കാണുന്നില്ല. പിന്നെ ഈ റാക്കെല്ലാം ഞാൻ എടുത്ത് കയ്യിലെടുത്തുകൊണ്ട് തന്നെ ഏന്തി വലിഞ്ഞ് ഓരോന്ന് വലിച്ചിടാനൊക്കെ നോക്കുന്നുണ്ട്. കുപ്പീൻ്റെ അടുത്തൊക്കെ പോകുമ്പോഴാണ് എനിക്ക് പേടി, വലിച്ചിട്ടാൽ ചിലപ്പോൾ ഞാൻ അതിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും. ഇവിടെ എത്തിയാൽ പുറത്തിറങ്ങിയിട്ട് നടക്കാൻ മടിയില്ല ഇവക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഓടി നടക്കാൻ. ഇതൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ പൈസ കൊടുക്കുമ്പോൾ അവൾക്ക് നോക്കി ചിരിക്കാനായിരിക്കും. അതുകൊണ്ട് ഞാൻ കൊന്നാലും താഴെ വെക്കില്ല. അപ്പോൾ സാധനങ്ങളെല്ലാം കാണുന്നുണ്ട് നിങ്ങൾ. നമ്മളെ നാട്ടിൻപുറത്തെ കലവറ അടിപൊളിയല്ലേ. ടൗണിലെല്ലാം പോയാൽ ഷോപ്പൊക്കെ വലുതാണ്. എന്നാലും ഞങ്ങൾ കുഞ്ഞിക്കലവറ എങ്ങനെയുണ്ട്, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു താഴെ വെക്കാനിട്ടേ. അതിന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണിച്ചു കൊടുക്കും, നിന്നെ വീഡിയോയിൽ എടുക്കുന്നുണ്ട്, ആൻറ്റിമാർ നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് ദേഷ്യം വന്നിട്ട് അവൾ നിങ്ങളോട് പറയുന്നത് നോക്കിക്കോ. ആദ്യം ക്യാമറ പിടിച്ച് വലിച്ച് ഉമ്മ ഏരിയയാണ്. ഇനി ആരും ഉമ്മ കിട്ടിയിട്ടില്ലെന്ന് പറയണ്ട.
പിന്നെ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോ. നോയിക്കോന്ന് പറഞ്ഞതാ. ആ നോയിക്കോന്ന് പറഞ്ഞത് എൻ്റെ മോള്. പിന്നെ അങ്ങനെ അപ്പോൾ ഇവിടെ നമുക്ക് സാധനം വേണമെങ്കിൽ കുറച്ച് ഒരു നൂറ് ഇരുന്നൂറ് അങ്ങനെ ആക്കിയിട്ട് വേണമെങ്കിൽ ലൂസാക്കിയിട്ട് വേണമെങ്കിൽ അതും തൂക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സെക്ഷനിൽ അരിയൊക്കെ തൂക്കിയിട്ടും കൊടുക്കും അങ്ങനെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഒന്ന് മില്ലിലും പോകണം. അപ്പോൾ അമ്മേനെയും അവളെയും സൂപ്പർ മാർക്കറ്റിലാക്കിയിട്ട് ഞാൻ മില്ലിലൊന്ന് പോയിട്ടുണ്ട് മുളക് പൊടി മഞ്ഞളൊക്കെ വാങ്ങാൻ. ഇനി ഇത് വാങ്ങിയിട്ട് ഞാൻ ഓട്ടോ പിടിച്ച് പോയിട്ട് അവരെയും കൂടി പിക്ക് ചെയ്യണം. അപ്പോൾ കുറച്ച് സമയം ഞാൻ അവിടുന്ന് മാറി നിന്നുകൊണ്ടാണ് ആളെ മുഖം ഇങ്ങനെ, അവളെ ഇട്ടിട്ട് ഞാൻ എവിടെയോ പോയി എന്ന് വിചാരിച്ചിട്ടാണ് കരയുന്നത്. എന്നെ കണ്ടപ്പോൾ ഉള്ള ചിരിയാണത്. അപ്പോൾ നേരെ വീട്ടിൽ വന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ ഈവനിങ് ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പ്രഗ്നൻ്റായ സമയത്ത് അടുത്ത വീട്ടിലെ താത്ത എനിക്ക് ഉണ്ടാക്കി കൊണ്ടുത്തന്ന സാധനമാണ് കായ്പോള. ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ടാക്കി കാണാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കുറച്ച് പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തത്. നല്ല പഴുപ്പുള്ള പഴമാണെങ്കിൽ ഇതിന് ടേസ്റ്റ് കൂടും, അതിൻ്റെ മധുരമൊക്കെ ചേർന്നിട്ട് ടേസ്റ്റ് കൂടും. അപ്പോൾ പഴം ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് പഴം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് ആദ്യമായിട്ട് ഞാൻ എനിക്കറിയാം റെസിപ്പി എനിക്കറിയാം, ഞാൻ കഴിച്ചിട്ടുമുണ്ട്, ഉണ്ടാക്കുന്ന സ്റ്റൈലും എനിക്കറിയാം. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇതിന് വേണ്ട സാധനങ്ങൾ, ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കാഷ്യൂനട്ടും കിസ്മിസും ഞാനിവിടെ നെയ്യിലിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതേ നെയ്യിലേക്ക് പഴം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴവും കൂട്ടിയിട്ട് ഒന്ന് നന്നായി വാട്ടിയെടുക്കുക. അതിനുശേഷം പഴം വേറെ പാത്രത്തിലേക്ക് മാറി മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട സാധനം, ഒരു മിക്സിയിലേക്ക് മൂന്ന് മുട്ട ഞാനിവിടെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ മധുരം ആവശ്യത്തിന് ചേർക്കണം. നല്ല മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എടുത്ത പഴത്തിന് അത്യാവശ്യം നല്ല മധുരമുണ്ട്.
അതുകൊണ്ട് പഞ്ചസാരേൻ്റെ അളവ് ഞാൻ കുറച്ച് ഇതിൽ കുറക്കുന്നുമുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഏലക്കായ് പൊടിച്ചതാണ്. അമ്മിയിലിട്ട് പൊടിച്ചിട്ടെടുത്തിട്ട് മിക്സിയിലിട്ട് കൊടുത്തതാണ്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. എല്ലാം കൂടി ഒന്ന് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഈ ബാറ്ററിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച നെയ്യിൽ വഴറ്റി വെച്ച പഴം ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഈ മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിലേക്ക് ഞാൻ കുറച്ച് ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനിയൊരു അടി കട്ടിയുള്ള പാത്രം ഗ്യാസിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ വരുന്ന വിധത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. എല്ലാ ഭാഗത്തും ഒന്ന് നന്നായി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് എപ്പോഴും ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോവും. ഇതിനി അടച്ചു വെച്ച്, നമ്മൾ അടച്ചു വെക്കുന്ന അടപ്പിന് ഒരു ഗ്യാപ്പോ എയർ പുറത്തേക്ക് വരുന്ന വിധത്തിലുള്ള അടപ്പാണെങ്കിൽ ആ അടപ്പ് ഇതേപോലെ ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരമണിക്കൂർ കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും ഐശേ അണ്ടിപ്പരിപ്പും കിസ്മിസും അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കണം. അതിനുശേഷം ഇത് ഒന്നുകൂടി അടച്ചു വെച്ച് ഒരമണിക്കൂർ കുക്ക് ചെയ്തെടുക്കുക.
എനിക്ക് കിട്ടിയ മുട്ടേൻ്റെ പ്രത്യേകതയാണോ എന്നറിയില്ല, എനിക്കിപ്പോൾ ഈ കായ്പോള ഒരു നല്ലൊരു മഞ്ഞ കളറായിട്ടല്ല കിട്ടിയത്. ഒരു ലൈറ്റ് മഞ്ഞ, ഒരു വെള്ള, അങ്ങനെയൊക്കെയാണ് കളറ് കാണുന്നത്. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ എപ്പോഴും കാണുന്ന കളറ് കായ്പോളേൻ്റെ കളർ മഞ്ഞ കളറായിരിക്കും. ഇനിയിപ്പോൾ അതിൽ മഞ്ഞൾ ഇടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും കുക്ക് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്യാൻ നോക്കണം. ഇടയ്ക്ക് ഇത് പിന്നെ ഒരു സൈഡ് ചെരിച്ചിട്ടൊക്കെ വെച്ച് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ. അപ്പോൾ അത് അവിടെ നിന്നാവട്ടെ. അപ്പോൾ ഷോപ്പിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം മോള് നല്ല ഉറക്കമായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്ക് എഴുന്നേറ്റപ്പോൾ കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ്, കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവളെ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ കായ്പോള അവിടുന്ന് കുക്കാവുന്നുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞാൽ ഒരു ഞാനിപ്പോൾ ഒരു ഈർക്കിൽ വെച്ച് ഇതേപോലെ ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഇത് കുക്കായി എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി ഇതിൻ്റെ പാത്രത്തിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ ഞാൻ വീഡിയോ ഓപ്പൺ ആക്കിയെന്ന് വിചാരിച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ റെക്കോർഡിങ് ആയില്ല. അതായിരുന്നു ഞാനിതിൽ ചെയ്ത പൊട്ടത്തരം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കഴിക്കാനെടുത്ത് രണ്ട് കഷ്ണം കഴിച്ചേരാണ് എനിക്ക് ഓർമ്മ മനസ്സിലായത് റെക്കോർഡിങ് അല്ലായിരുന്നു എന്ന്. അപ്പോൾ എന്തായാലും സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു പൊട്ടത്തരം കൊണ്ട് എൻ്റെ വീഡിയോ മൊത്തത്തിൽ കുളമായോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല. നിങ്ങളെന്തായാലും ഒരു ലൈക്ക് തന്നേക്കൂ. ബായ്.